പാകം ചെയ്യാതെ തന്നെ സാലഡുകളിലും മറ്റും ഉപയോഗിക്കുന്ന ഒരു ഫലമാണ് തക്കാളി. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പല കറികളിലും തക്കാളി ഒരു അവിഭാജ്യ ഘടകമാണ്. തക്കാളി രണ്ടായിട്ട് പകുത്ത് അതിൽ പഞ്ചസാര വിതറി കഴിക്കുന്നത് ചെറുപ്പകാലത്തിൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. തക്കാളി കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കൂട്ടാനാണ് ഇന്ന് കിച്ചടിയിൽ പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തു വച്ചിരിക്കുന്നത്. അതിനുവേണ്ടി തക്കാളി വളരെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിയണം. ഞാൻ അരിഞ്ഞതിൽ അല്പം വലിപ്പം കൂടിയിട്ടുണ്ട്, എന്നാലും പ്രശ്നമില്ല. ഇതിലേക്ക് അല്പം ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിരുമ്മി അടച്ചു വെക്കുക. അതിനുശേഷം കിച്ചടിക്ക് ആവശ്യമുള്ള തേങ്ങായും പച്ചമുളകും എടുത്തു വെക്കുക. അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. തേങ്ങ അരയ്ക്കുന്നതിന് മുമ്പ് അല്പം ജീരകം കൂടി ചേർക്കേണ്ടതാണ്. തേങ്ങ നന്നായിട്ട് പേസ്റ്റ് ആയതിന് ശേഷം അതിലേക്ക് അല്പം കടുകും കൂടി ചേർക്കുക. കടുകിട്ട് ഒന്ന് ക്രഷ് ചെയ്യുക, അരഞ്ഞു പോകരുത്. കടുക് പ്രത്യേകമായിട്ട് ഒന്ന് ഇടിച്ചെടുത്താലും മതി. ഇനി ഈ അരപ്പ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തക്കാളിയിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഒന്ന് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാകാൻ വെക്കുക. അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തക്കാളിക്കൂട്ടാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തിളയ്ക്കരുത്. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് തൈരും കൂടി ചേർക്കാവുന്നതാണ്. ചൂടായതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന തക്കാളി കിച്ചടി ഇവിടെ തയ്യാറായിരിക്കുന്നു. നല്ല സ്വാദുള്ള ഒരു കൂട്ടാനാണ്. സമയമില്ലാത്തപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ.